ഹായ്. നമ്മളിൽ വീഴ്ച സംഭവിക്കാത്ത ആരും അധികം ഉണ്ടാവില്ല. ഈ പൊതുവേ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ വീഴ്ചകളിൽ കൂടി തന്നെയാണ് ഫ്രാക്ചേഴ്സൊക്കെ ഉണ്ടാകുന്നത്. അത് ചിലപ്പോൾ പ്രായമായ ആൾക്കാരിൽ എല്ലിന് ആരോഗ്യമൊക്കെ കുറയുമ്പോൾ ചെറിയൊരു വീഴ്ചയായാലും മതി, ചിലപ്പോൾ ഈ ഫ്രാക്ചേഴ്സൊക്കെ ഉണ്ടാകും. ഫ്രാക്ചേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫിക്സ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ, പിന്നെ അത് ഉണങ്ങാൻ കാത്തിരിക്കണം, അവരുടെ എൻറ്റയർ ഡെബിലി ലൈഫ് ഹോൾഡ് സ്റ്റില്ലായിരിക്കും. അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് നമുക്കത് അവോയ്ഡ് ചെയ്യാൻ, ഈ വീഴ്ചകൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചില സ്റ്റെപ്പുകളെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, റെഗുലർലി എക്സസൈസ് ചെയ്യുക. അതിപ്പം സ്ട്രെങ്തനിങ് എക്സസൈസ് ആവാം, സ്ട്രെച്ച് ആവാം, നടക്കുന്നതാവാം, എന്ത് കുറച്ചൊന്ന് മൊബൈലായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കൊരു ആക്ടിവിറ്റിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കൊരു സെൻസ് കാണും, ഒരു കോർഡിനേഷൻ കാണും, ഒരു പ്രൊപ്രിയോസെപ്ഷൻ കാണും. പ്രൊപ്രിയോസെപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥല സ്ഥലകാല ബോധം, അതൊക്കെ കാണും. അപ്പോൾ അത് അതൊരു അതൊരു റെഗുലർ ഇതായിട്ട് നമുക്കെടുക്കാം. പിന്നെ ഇടുന്ന ഫൂട്ട് വെയർ പ്രോപ്പറായിരിക്കും. അതിപ്പം പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും ബാധകമാണ്. ആ ഫൂട്ട് വെയർ കാരണം നമ്മുടെ എൻറ്റയർ ബാലൻസ് ഫൂട്ടിലാണ് നിൽക്കുന്നത്. എന്തെങ്കിലും തെന്നിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ മറിഞ്ഞടിച്ച് വീഴുക ഇതൊക്കെ ചെയ്യാം. ഫൂട്ട് വെയർ ഒന്ന് മാനേജ് ചെയ്ത് നല്ല ആർച്ച് സപ്പോർട്ടുള്ള, നല്ല ഗ്രിപ്പുള്ള, നല്ല ആങ്കിൾ സപ്പോർട്ടൊക്കെ ഉള്ള സാധനം ഇട്ട് കഴിഞ്ഞാൽ അതൊരു സഹായമാവും. മൂന്നാമത്, വീട്ടിൽ പ്രായമായുള്ളവരും കൊച്ചു പിള്ളേർ കൊച്ചു പിള്ളേരുള്ളപ്പോൾ നമ്മളെന്തായാലും എല്ലാ സാധനങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ പ്രായമായ ആൾക്കാരും ഇതൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ആവശ്യമില്ലാതെ ക്ലട്ടർ ചെയ്യരുത് വീട്. ക്ലട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം അങ്ങോട്ട് കുത്തി നിറച്ച് ഏത് ഏതിനകത്തേക്ക് നമ്മൾ ഇടിച്ച് വീഴുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ക്ലട്ടർ ചെയ്യുക, കുറച്ച് സ്പേസ് ക്രിയേറ്റ് ചെയ്യുക. നല്ല രീതിയിൽ പ്രായമാരൊക്കെ ഉള്ളവരാണെന്നെങ്കിൽ ബാത്റൂമിലും ബാത്റൂമിൻ്റെ ചുറ്റും, ബാത്റൂം എന്ന് പറയാൻ കാരണം നനഞ്ഞ ഭാഗം, അല്ലാത്ത ഭാഗങ്ങളിലൊക്കെ ഈ ഗ്രാബ് ബാർ, ചെറിയ ബാറുകൾ പിടിച്ച് വെക്കുമ്പോൾ ഒന്ന് നമുക്ക് താങ്ങി നിൽക്കാം. ഇപ്പോൾ സ്റ്റെപ്പിലൊക്കെ സ്റ്റെപ്പൊക്കെ സ്റ്റെയർ കേസൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊന്ന് പിടിച്ച് നിൽക്കാം. അഥവാ ഒന്ന് പാളിയാൽ തന്നെ നമുക്കൊന്ന് പിടിച്ച് നിൽക്കാം. അങ്ങനത്തെ ഇത് ഇത് ചെയ്യുക. പിന്നെ രാത്രി കാലങ്ങളിൽ പ്രായമായവർ ഇറങ്ങി നടക്കും, നമ്മൾ ഇറങ്ങി നടക്കും. അതിനൊക്കെ ഒരു നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ചെറിയൊരു ലൈറ്റ് വെച്ചേക്കും. അപ്പോൾ നമുക്കൊരു ഒത്തിരിയെങ്കിലും ഒന്ന് മനസ്സിലാവാൻ പറ്റും എവിടെയാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത്. റൂമൊക്കെ അത്യാവശ്യം നല്ലപോലെ ലൈറ്റഡ് ആയിരിക്കുക, ലൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് കാര്യങ്ങൾ എവിടെയാണ് എന്താണെന്നൊക്കെ മനസ്സിലാവും. പിന്നെ നാലാമത്, പീരിയോഡിക്കലി നമ്മുടെ കാഴ്ചയും കേൾവിയൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് കാഴ്ച കാണുന്ന നമ്മൾ കാണാൻ നമ്മുടെ വിഷൻ പ്രോപ്പറാണോ, നമ്മൾ കേൾക്കുന്നത് ഇതാണോ, ഒന്ന് ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചേക്കുക. അതൊരു ഹോസ്പിറ്റൽ ഇതായിട്ടോ അത് ചെക്ക് ചെയ്യുക. പിന്നെയുള്ള അഞ്ചാമതെന്ന് പറയുമ്പോൾ മെഡിക്കേഷൻസ്. ചില മെഡിക്കേഷൻസ് നമ്മളെ ഡ്രൗസി ആക്കും. നമ്മൾ കഴിക്കുന്ന ചില സാധനങ്ങൾ നമുക്ക് ഒരു ബോധക്കുറവോ ഇതൊക്കെ ചിലപ്പോൾ വരാം, ചിലരിലൊക്കെ വരാം. അത് ഏതാണെന്ന് നോക്കുക, അത് ആവശ്യം ഇല്ലാതെ കഴിക്കുന്നുണ്ടോ, ആവശ്യമുള്ളപ്പോൾ കഴിക്കണോ, അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെവിടെയാണ്, നമ്മൾ പ്രിക്കോഷണറി ആയിട്ട് നമ്മൾ ഇരിക്കുകയാണോ കിടക്കുകയാണോ ഉറങ്ങുകയാണോ, ആ കാര്യങ്ങളെല്ലാം ഒന്ന് ഒരു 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 ചിട്ടയാക്കുക, ആ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക.
ആറാമത്, എൻ നമ്മുടെ ചുറ്റുമുള്ള നമ്മൾ എവിടെ ചെന്ന് കയറുന്നു എന്നുള്ളതിനൊരു ബോധം വേണം. വീടായാലും പുറത്തായാലും എവിടെയായാലും. ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം നല്ല വെള്ളം കിടക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നല്ല മിനുസമുള്ള പോളിഷ്ഡായ ഏരിയ, അല്ലെങ്കിൽ ഐസ് ഐസ് പോലെ കിടക്കുന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ചെന്ന് കയറുമ്പോൾ നമുക്ക് അറിയണം നമ്മൾ അങ്ങോട്ടാണ് ചെന്ന് കയറുന്നതെന്നുള്ളത്. ഇപ്പോൾ പ്രിക്കോഷണറി ആയിട്ട് നമ്മൾ എവിടെയെങ്കിലും പിടിക്കുക, അല്ലെങ്കിൽ നല്ല ബാലൻസ് ചെയ്ത് നിന്ന് നിന്ന് നടക്കുക. ഇതിനൊക്കെ നമ്മൾ എവിടെയാണ് പോകുന്നതെന്നുള്ളൊരു ബോധം വേണം. ഏഴാമത്, ബോൺ, സിമ്പിൾ കാര്യമാണ്, ബോൺ ഹെൽത്ത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞാലും ചിലപ്പോൾ വീണെന്നിരിക്കും. അപ്പോൾ നമുക്ക് പറ്റുന്ന ഒരു കാര്യം നമ്മുടെ ബോണിൻ്റെ ഹെൽത്ത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. ഡയറ്റ്, സപ്ലിമെൻറ്റ്സ് എടുക്കുക, ആവശ്യത്തിന് വൈറ്റമിൻ ഡി, കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുക, നല്ലപോലെ ആഹാരം മാനേജ് ചെയ്യുക, ന്യൂട്രീഷൻസ് ചെയ്യുക. പിന്നെ മദ്യപാനം കുറയ്ക്കുക, ഇല്ലാണ്ടിരിക്കുക ഒന്ന്. ഇതേപോലെ തന്നെ സിഗരറ്റ് വലിയും കുറയ്ക്കുക, ഇല്ലാണ്ടിരിക്കുക. ഇപ്പം കുറയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ പരമാവധി കുറയ്ക്കുക, ഇല്ലാണ്ടാക്കാൻ പറ്റുക അതൊരു അത്രയും നല്ലത്. ആ കാര്യങ്ങൾ നോക്കുക. പിന്നെ എട്ടാമത്, ഈ വീഴ്ച വരും അല്ലെങ്കിൽ വീഴ്ച വരാൻ സാധ്യതകളുണ്ടെന്നുള്ള അറിവ് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കണ്ടീഷൻ. ഈ പ്രായമായ ആൾക്കാരായാലും ചെറുപ്പക്കാരായാലും ചിലർക്ക് ബാലൻസിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാകും, ചിലർക്ക് ചിലപ്പോൾ ഒരു ഇഞ്ചുറി വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. ആ ഇത് അവർക്കൊരു ബോധവൽക്കരണം ചെയ്യുക, ഇത് ഇങ്ങനെ വീഴാൻ സാധ്യതയുണ്ട്, അപ്പോൾ നിങ്ങൾ എങ്ങനെ. ഇപ്പം നമ്മൾ പ്രായമായവർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ചാടി എണ്ണിക്കാൻ നിൽക്കരുത്. ചാടി എണ്ണിച്ചാൽ ചിലപ്പോൾ നമ്മുടെ ബ്ലഡ് ബ്രെയിനിലേക്കൊന്നും എത്താതെ ചിലപ്പോൾ നമുക്ക് കീർക്കം പോലെ വന്നൊരു വീട് അതാവാം. അല്ലെങ്കിൽ ചാടി എണ്ണിക്കുമ്പോൾ ബാലൻസ് തെറ്റാം, കാരണം ആബ്സല്യൂട്ട് ബാലൻസ് ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ സ്ലോലി എണ്ണിക്കാൻ പറയുക. രണ്ടാം പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും റഷ് ചെയ്ത്, എന്ന് വെച്ചാൽ ഓടി ഇടിച്ച് കയറി ഇങ്ങനെ പോകണമെന്നില്ല. ആ ഇടിച്ച് പോകുന്ന പോക്കിൽ നമുക്ക് നമ്മുടെ സറൗണ്ടിങ്സ് അസസ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ നമ്മൾ കൈയും കാലും ഒക്കെ തെന്നി ഇടിച്ച് വീണ് ഇതൊക്കെ ചെയ്യും. അപ്പോൾ റഷ് ചെയ്യാതെ സ്ലോ ആയിട്ട് ആവശ്യമില്ലാത്ത സമയത്ത് സ്പീഡ് കൂട്ടിയൊന്നും നടക്കണ്ട, സ്ലോ ഡൗൺ ചെയ്ത് മൂവ് ചെയ്യാൻ. ഇതെല്ലാം കൂടി വെച്ചുകൊണ്ട് നമുക്കൊരു പരിധി വരെ നമുക്ക് ആ വീഴ്ച പ്രിവെൻറ്റ് ചെയ്യാം. വീഴ്ച പ്രിവെൻറ്റ് ചെയ്യുന്നതിന് കൂട്ട് തന്നെ എല്ലിന് ആരോഗ്യം കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രാക്ചേഴ്സിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. Thank you.